സ്പോക്കൺ ഹിന്ദിയുടെ ആറാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നാം സാധാരണ ദിവസേന കാണുന്ന സാധനങ്ങളും അതിൻ്റെ ഹിന്ദി പേരുകളുമാണ് പറയുന്നത്. ഇവയെല്ലാം നല്ല രീതിയിൽ കാണാപ്പാഠമാക്കുക. ഇതിന് മുൻപുള്ള വീഡിയോകൾ കാണണമെങ്കിൽ യൂട്യൂബ് ചാനലിലെ സ്പോക്കൺ ഹിന്ദി എന്ന പ്ലേലിസ്റ്റ് നോക്കിയാൽ മതി. ചാനലിൻ്റെ പേര് സ്പീക്കിംഗ് കോഴ്സസ് ഇൻ malayalam. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി ഗൃഹോപകരണങ്ങളുടെ ഹിന്ദി പേരുകൾ നമുക്ക് പഠിക്കാം. അലമാരയ്ക്ക് ഹിന്ദിയിൽ പറയുന്നത് അൽമാരി. ഉരൽ ഊഖൽ, ഉരുളി കടാഹി, കടലാസ് കാഗസ്, കണ്ണട ഐനക്, കണ്ണാടി ദർപ്പൺ, കത്തിയും മുള്ളും കാണ്ടാച്ചൂരി. കമ്പിളിക്ക് ഹിന്ദിയിൽ പറയുന്നത് കമ്പൽ. കിടക്ക ബിസ്തർ, കസേര കുർസി, കളിപ്പാട്ടം ഖിലൗന, കലം ഹഡ്ഡി, കരണ്ടി ചമ്മച്ച്, കയർ രസി, കർട്ടൻ പർദ, കത്തി ചുര. ചീപ്പിന് ഹിന്ദിയിൽ പറയുന്നത് കകത്ത്, ചൂല് ഛാഡു, ചെപ്പ് ഡിബിയ, ചീനച്ചട്ടി കടായി, ടെലിഫോൺ ടെലഫോൺ, തവി കർച്ചൂൽ, തലയിണ തക്കിയ, ടവൽ തൗലിയ, കുട്ട ഡോക്കരി. കുടയ്ക്ക് ഹിന്ദിയിൽ പറയുന്നത് ഛത്തരി, കിടക്കവിരി ബിഛൗന, കുപ്പി ബോതൽ, കൊതുകുവല മച്ഛർദാനി, ചപ്പാത്തിക്കല്ല് തവ, ചീട്ട് താഷ്, തീപ്പെട്ടി ദിയാസലായി, താക്കോൽ ചാബി. തേപ്പ് പെട്ടിക്ക് ഹിന്ദിയിൽ പറയുന്നത് ഇസ്തിരി. ദിനപത്രം അഖ്ബാർ, പേന കലം, നൂല് സൂത്ത്, പല്ല് തേക്കുന്ന ബ്രഷ് ദാതുൻ, പായ് ചടായി, പുതപ്പ് ചാദർ, പൂച്ചെണ്ട് ഗുച്ഛ. പെട്ടിക്ക് ഹിന്ദിയിൽ ഡിബ്ബ എന്ന് പറയും. പൈപ്പ് നൽ, ഫയൽ സഞ്ചിക, ഫാൻ പങ്ഖ, ബൾബ് ബൾബ്, കപ്പ് പ്യാല, മണി ഖണ്ഡി. മഷിക്ക് ഹിന്ദിയിൽ സ്യാഹി എന്ന് പറയും. മെത്ത തോശക്, മെഴുകുതിരി മൊബത്തി, മേശ മേജ്, വാതിൽ ദർവാസ, സഞ്ചി थैली, സൂചി സൂയി, സ്റ്റൂൾ തിപായി. അടുത്തത് വസ്ത്രങ്ങളെ കുറിച്ചാണ് പറയുന്നത്. കുപ്പായത്തിന് ഹിന്ദിയിൽ കുർത്ത എന്ന് പറയും. ബ്ലൗസ് ചോലി, മുണ്ട് ധോത്തി, പാന്റ് പതലൂൺ, ഉടുപ്പ് പഹ്രാവ, ഷമീസ് ഷമീസ്, ഷാൾ ഷാൽ. പൈജാമയ്ക്ക് ഹിന്ദിയിൽ പൈജാമ എന്ന് തന്നെയാണ് പറയുന്നത്. ബനിയൻ ബനിയായിൻ, ഗൗൺ ലബാദ, സാരി സാഠി, റുമാൽ റുമാൽ, ചുരിദാർ ചുരിദാർ, പാവാട ദാവണി. ഇനി പഴങ്ങൾക്ക് ഹിന്ദിയിൽ പറയുന്ന പേരുകൾ നോക്കാം. പേരയ്ക്ക അമരൂദ്, മുന്തിരി അങ്കുർ, മാതളനാരങ്ങ അനാർ, ഈന്തപ്പഴം ഖജൂർ, അത്തിപ്പഴം അംജീർ, സബർജില്ലി നാഷ്പതി. ഓറഞ്ചിന് ഹിന്ദിയിൽ പറയുന്നത് സന്താര, ആപ്പിൾ സേബ്, വാഴപ്പഴം കേല, ഞാവൽപ്പഴം ജാമുൻ, കൈതച്ചക്ക അന്നാസ്, മൾബറി ഷഹ്തൂത്. ഇനി പച്ചക്കറികളെ കുറിച്ച് പഠിക്കാം. തണ്ണിമത്തന് ഹിന്ദിയിൽ പറയുന്നത് തർബൂജ്, നാരങ്ങ നീമ്പു, മാങ്ങ ആം, വഴുതണങ്ങ ബൈഗൺ, വെണ്ടയ്ക്ക ഭീണ്ടി, വെള്ളരിക്ക കകടി, പടവലങ്ങ
ചചീണ്ട,
പാവയ്ക്ക കരേല, പയർ മസൂർ. മത്തങ്ങയ്ക്ക് ഹിന്ദിയിൽ പറയുന്നത് കദ്ദു, തക്കാളിക്ക് ടമാട്ടർ, ചേന ജമീം കന്ത്, ചേമ്പ്
അർവി, ചീര, ലോനി.
ചക്ക കട്ഹൽ, കാരറ്റ് ഗാജർ, ഉരുളക്കിഴങ്ങ് ആലു, ഇഞ്ചി അദരക്. ഇനി മസാലകളെ കുറിച്ച് പഠിക്കാം. കുരുമുളകിന് ഹിന്ദിയിൽ കാലി മിർച്ച് എന്ന് പറയും. ഗ്രാമ്പു ലൗങ്ക്, ചുക്ക് സോണ്ട്, ജീരകം ജീര, പെരുംജീരകം ബഡാജീര, പുളി ഇമലി, കടുക് രായി, ഉള്ളി പലാഡു. മഞ്ഞളിന് ഹിന്ദിയിൽ ഹൽദി എന്ന് പറയും. മല്ലി ധനിയ, മുളക് ലാൽ മിർച്ച്, വെളുത്തുള്ളി ലഹ്സൻ, കായം ഹീങ്ക്, കറുവപ്പട്ട ദാൽചീനി, ഉപ്പ് നമക്, ഏലക്ക ഏല. ഇനി പുഷ്പങ്ങളെ കുറിച്ച് പഠിക്കാം. പനിനീർ പൂവിന് ഹിന്ദിയിൽ ഗുലാബ് എന്ന് പറയും. താമര കമൽ, ആമ്പൽ കുമുദിനി, കാശിത്തുമ്പ ഗുൽമേഹന്തി, ചെമ്പകം ചമ്പ, ഡാലിയ ഡാഹ്ലിയ. തുളസിക്ക് ഹിന്ദിയിൽ തുൾസി എന്ന് പറയും. അവീൻ പൂവ്, പോസ്ത, ഡെയ്സി, മോഗര, സൂര്യകാന്തി സൂരജ്മുഖി, മുല്ല ചമേലി. തെങ്ങ് ഹിന്ദിയിൽ പറയുന്നത് നാരിയൽ കാ പേട്. മാവ് ആം കാ പേട്. പേര അമരൂദ് കാ പേട്. മുള ബാംസ്, ആൽമരം പീപ്പൽ. കമുകിന് ഹിന്ദിയിൽ സുപാടി കാ പേട്. ചെമ്പരത്തി ജപ, ഈട്ടി അബനൂസ്, തേക്ക് സഗോൻ, മഹാഗണി മഹോഗണി. പുളിമരത്തിന് ഹിന്ദിയിൽ ഇംലി കാ പേട്. പ്ലാവ് പനസ് കാ പേട്. കരിമ്പ് ഈഖ്, അത്തിമരം ഗുലർ കാ പേട്. വേപ്പ് നീമ്. ചന്ദനമരത്തിന് ഹിന്ദിയിൽ ചന്ദൻ എന്ന് പറയും. പൈൻ ചീട്, റബ്ബർ മരം റബ്ബഡ്, ദേവദാരു ചാവു, അക്കേഷ്യ ബബൂൽ. ഇനി മൃഗങ്ങളുടെ പേരുകൾ പഠിക്കാം. പശു ഹിന്ദിയിൽ ഗായ് എന്ന് പറയും. പട്ടി കുത്ത, ചെന്നായ് ഫേഡിയ, ആന ഹാത്തി, ഒട്ടകം ഊട്, കടുവ ബാഖ്. കുറുനരിക്ക് ഹിന്ദിയിൽ സിയാർ എന്ന് പറയും. കുരങ്ങ് ബന്ദർ, കീരി നവേൽ, കാണ്ടാമൃഗം ഗേണ്ട, കലമാൻ ബാരഹസിംഗ്, കഴുത ഗദ, എരുമ ഫൈംസ്, ആട് ബക്കരി. അണ്ണാന് ഹിന്ദിയിൽ ഗിൽഹരി എന്ന് പറയും. കാളക്കിടാവ് ബച്ചട, പോത്ത് ഭൈംസ, പെൺസിംഹം ഷേർനി, മുയൽ ഖർഗോഷ്, ആട്ടിൻകുട്ടി മേംന, വരയൻ കുതിര ഗോർഖർ. കരടിക്ക് ഹിന്ദിയിൽ ഫാലു എന്ന് പറയും. കാള ബയൽ, കുതിര ഘോഡ, കോവർ കഴുത ഖച്ചർ, ചെമ്മരിയാട് ഫേഡ്, പന്നി സുവാർ, ചെമ്പുലി ചീത്ത. പുള്ളിപ്പുലിക്ക് ഹിന്ദിയിൽ തേന്തുവ എന്ന് പറയും. പശുക്കിടാവ് ബച്ചടി, മുട്ടാട് ബക്കര, പൂച്ച ബില്ലി, മാൻ ഹിരൺ, എലി മൂസ, പെൺകുതിര ഘോടി. ഇനി പക്ഷികളെ കുറിച്ച് നമുക്ക് പഠിക്കാം. രാപ്പാടിക്ക് ഹിന്ദിയിൽ ബുൾബുൾ എന്ന് പറയും. മൂങ്ങ ഉല്ലു, മരംകൊത്തി കട്ട്ഫോഡ, ആൺമയിൽ മോർ, പെൺമയിൽ മയൂരി, മയിൽക്കുഞ്ഞ് ലവ, തത്ത തോത, കൊക്ക് ബഗുല, കുയിൽ കോയൽ. ആൺതാറാവിന് ബതക് എന്ന് ഹിന്ദിയിൽ പറയും. പെൺതാറാവ് ബതഖി. പ്രാവ് കബൂത്തർ, പിടക്കോഴി മുർഗി, പൂവൻകോഴി മുർഗ, പരുന്ത് ബാജ്, ചീവിട് ചില്ലി, കുരുവി ബയ, വാവൽ ചമക. ഇനി ആഭരണങ്ങളെക്കുറിച്ച് പഠിക്കാം. മാലയ്ക്ക് ഹിന്ദിയിൽ മാല എന്ന് തന്നെ പറയും. കമ്മൽ ബാലി, കൊലുസ് പാജേബ്, കാതിലിടുന്ന വളയം കരൻഫൂൽ, മാണിക്യം മാനിക്, മുത്ത് മോതി, പതക്കം ലടുക്കൻ, രത്നങ്ങൾ രത്ന, സ്വർണം സോന. മോതിരത്തിന് ഹിന്ദിയിൽ അങ്കൂട്ടി എന്ന് പറയും. വള കങ്കൺ, മൂക്കുത്തി നഥൂനി, തോൾവള ബാജുബന്ദ്, മരതകം പന്ന, പവിഴം മൂങ്ക, പുഷ്യരാഗം പത്മരാഗ്, രത്നം ജഹാവിരാത്, വെള്ളി ചാന്തി. രത്നങ്ങൾക്ക് ഹിന്ദിയിൽ പറയുന്ന വാക്കുകൾ നോക്കാം. വജ്രത്തിന് ഹിന്ദിയിൽ ഹീര എന്ന് പറയും. പവിഴം മൂങ്ക, മുത്ത് മോതി, പുഷ്യരാഗം പുഖ്രാജ്, ഉപനീലം പോൽക്കി, മാണിക്യം മാനിക്, വൈഡൂര്യം ഫിരോജ, മരതകം പന്ന, ഇന്ദ്രനീലം നീലം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.